കയറ്റി.
ഇറങ്ങിയോ ഇറങ്ങിയോ പോയാലൊന്നും ഇറങ്ങിയോ?
ഒരു സൈഡിലോട്ട് മാറണേ, ഇച്ചിരി പുറകോട്ട് മാറണം കേട്ടോ. ഇച്ചിരി ഇവിടെ ഇച്ചിരി പുറകോട്ട് മാറി, ഇച്ചിരി പുറകോട്ട് മാറി. ഒരു സൈഡിലോട്ട്.
നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു സൈഡ് ഇവിടെ തന്നെ കാണണ്ടേ?
നിങ്ങൾ ഈ സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് ഇച്ചിരി മാറി ഒരു ഒരു ഇതുകൂടെ വരും, അതുകൊണ്ടാണ്.
രണ്ട് സൈഡിലോട്ട് മാറി. ഇവിടെ ഈ നടുക്ക് നിൽക്കുന്നത് ഇവിടെ കാണുന്നില്ല.
ആശ്വാസമേ എനിക്കേറെ തിങ്ങിടുന്നു, വിശ്വാസ കണ്ണാൽ ഞാൻ നോക്കിയിടുന്നു. ആശ്വാസമേ എനിക്കേറെ തിങ്ങിടുന്നു, വിശ്വാസ കണ്ണാൽ ഞാൻ നോക്കിയിടുന്നു.
കേളിൻ കണ്ണുനീരെല്ലാം താനെന്താ എന്നേക്കുമായി തുടച്ചീതല്ലോ. കണ്മാക്കളിൻ കണ്ണുനീരെല്ലാം താനെന്താലെന്നേക്കുമായി തുടച്ചീതല്ലോ. ഡുമേ നകം ഞാനോ കൂട്ടത്തിൽ പഴുത്തോടൊന്നിച്ച് ആനന്ദിപ്പാൻ ചേർന്നിടുമേ ഞാകം ഞാനോ കൂട്ടത്തിൽ ശുദ്ധരോടൊന്നിച്ച് ആനന്ദിപ്പാൻ. തോൽക്കാതെന്നെ അവസാനത്തോളം നീ നിർത്തേണമേ. കർത്താവേ, വിശ്വാസപോരിൽ തോൽക്കാതെന്നെ അവസാനത്തോളം നീ നിർത്തേണമേ.
ദൈവമായ കർത്താവ് നമ്മെല്ലാവരെയും സഹായിപ്പാനിടയാകട്ടെ. നാം ആഗ്രഹിക്കാത്തതും ചിന്തിക്കാത്തതുമായ ചില വാർത്തകളും ആ അനുഭവങ്ങളിലൂടെയും ഈ കഴിഞ്ഞ ദിവസങ്ങളായി നാം കടന്നു പോകുന്നു. ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച നടന്ന വാഹനാപകടത്തെ തുടർന്ന് നമ്മുടെ പ്രിയപ്പെട്ട രാജേഷനും റീനമാമയും കർത്താവിന്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ടു. ഇവിടെ ശരീരം ഭൗതിക ശരീരം ഇവിടെ നാം മോർച്ചറിയിൽ സൂക്ഷിപ്പാനിടയായി. അവർക്ക് മാന്യമായ ഒരു യാത്രയയപ്പ് നൽകുന്നുള്ള ക്രമീകരണമാണ് ഇന്ന് രാവിലെ ഇവിടെ പ്രാർത്ഥിച്ച് ആരംഭിക്കപ്പെടുന്നത്. ദൈവസന്നിധിയിൽ നാം വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ കർത്താവിന്റെ ദാസന് മുപ്പത്തിയൊൻപതാം സങ്കീർത്തനത്തിൽ നിന്ന് വചനങ്ങൾ വായിക്കും.
യഹോവേ, എന്റെ അവസാനത്തെയും എന്റെ ആയുസ് എത്ര എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ, നീ എന്റെ നാളുകളെ നാലുവിരൽ നീളമാക്കിയിരിക്കുന്നു. എന്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ആയിരിക്കുന്നു. ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു.
വ്യർത്ഥമായി പരിശ്രമിക്കുന്നു, പക്ഷേ അവൻ ധനം സമ്പാദിക്കുന്നു, ആരനുഭവിക്കും എന്ന് അറിയുന്നില്ല. എന്നാൽ കർത്താവേ, ഞാൻ ഇതിനായി കാത്തിരിക്കുന്നു. എന്റെ പ്രത്യാശ നിങ്കൽ വെച്ചിരിക്കുന്നു. എന്റെ സകല ലംഘനങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ. എന്നെ ഭോഷന്റെ നിന്ദയാക്കി വെക്കരുതേ. ഞാൻ വായി തുറക്കാതെ ഊമനായിരുന്നു, നീയല്ലോ അങ്ങനെ വരുത്തിയത്. നിന്റെ ബാധയെങ്കിൽ നിന്ന് നീക്കണമേ. നിന്റെ കൈകളുടെ അടിയാൽ ഞാൻ ക്ഷയിച്ചിരിക്കുന്നു. അകൃത്യ നിമിത്തം നീ മനുഷ്യനെ ദണ്ഡനകളാൽ ശിക്ഷിക്കുമ്പോൾ നീ അവന്റെ സൗന്ദര്യത്തെ പുഴുപോലെ ക്ഷയിപ്പിക്കുന്നു. ഏത് മനുഷ്യനും ഒരു ശ്വാസമത്രേ ആകുന്നു. യഹോവേ, എന്റെ പ്രാർത്ഥന കേട്ട് എന്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ. എന്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതിരിക്കരുതേ. ഞാൻ എന്റെ സകല പിതാക്കന്മാരെ പോലെ നിന്റെ സന്നിധിയിൽ അന്യനും പരദേശിയുമാകുന്നുവല്ലോ. ഞാൻ എവിടെ നിന്ന് പോയി ഇല്ലാതെയാകുന്നതിന് മുമ്പേ ഉന്മേഷം പ്രാപിക്കേണ്ടതിന് നിന്റെ നോട്ടം എങ്കിൽ നിന്ന് മാറ്റണമേ.
ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. പ്രാർത്ഥന.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗത്തിലെ പിതാവേ, ഈ മനോഹരമായ രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിൽ. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ കടപ്പെട്ടവരാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അപ്രതീക്ഷിതമായ സമയത്ത് ഞങ്ങളെ വിട്ട് യാത്രയായി. ദൈവത്തിന്റെ ഇഷ്ടം അങ്ങനെയായി. ഞങ്ങളതിനെ ചോദ്യം ചെയ്യുന്നില്ല. ഈ നിൽക്കുന്ന ഞങ്ങളെല്ലാവരും ഓരോ ദിവസവും ഇവിടുന്ന് കടന്നു പോകേണ്ടവരാണ്. എന്നാൽ അത് ദൈവത്തിന്റെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ. എന്നാൽ ആ സന്ദർഭങ്ങളിൽ പിടിച്ചു നിൽക്കാനുള്ള കൃപ കർത്താവ് ഞങ്ങൾക്ക്
ദൈവമേ നന്ദി.
ഞങ്ങളുടെ പ്രിയ രാജുവിന്റെയും സഹധർമ്മിണിയുടെയും വേർപാടിൽ ഒത്തിരി ദുഃഖിക്കുന്നവർ ഇവിടെയുണ്ട്. നീ അവരെ ആശ്വസിപ്പിക്കണം. ഇന്ന് മംഗളമായ ഒരു യാത്രയിൽ അവർക്ക് നൽകേണ്ടതായിട്ടുണ്ട്. അത് ഏറ്റവും അനുഗ്രഹമായ രീതിയിൽ നടത്തുവാൻ ദൈവം ഇടയാക്കണം. കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. പ്രിയ വാത്സല്യ മകളെയും അവനെ ഒക്കെ കർത്താവ് ധൈര്യപ്പെടുത്തുക. കർത്താവ് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ.
ശാലോം ഫെലോഷിപ്പ് ചർച്ചിന്റെ പ്രസിഡന്റായിരിക്കുന്ന കർത്താവിന്റെ ദാസൻ ടോറൻ പിന്നെ ജേക്കബ് ഇവിടെയുണ്ട്. കർത്താവിന്റെ ദാസനെ ഓർത്ത് ഈ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ ശുശ്രൂഷയുടെ അവസാന സമയം വരെയും കർത്താവിന്റെ ദാസന് നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും വളരെ അത്യാവശ്യമായി മറ്റൊരു മരണ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് പോകേണ്ടത് കൊണ്ടാണ് രാവിലെ വന്നത്. കർത്താവിന്റെ ദാസനെ ആ കാര്യങ്ങൾ ഒന്ന് രണ്ട് വാക്കുകൾ പറയുവാനിടയാവും. പ്രാർത്ഥിച്ച് ശേഷം ഇവിടെ നിന്ന് നമ്മോടി നമ്മൾ കൊണ്ടുപോകും.
കർത്താവിന്റെ മഹത്വനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ എൻ്റെ മോൻ വളർന്നു കഴിഞ്ഞ ദിവസം മരിച്ചത്.
ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ, ഞാനും എൻ്റെ കുടുംബം സൗകര്യം നിൽക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് വളരെ വൈകാരികമായ ഒരു ചിന്തയായ ഹൃദയത്തിൽ ഇതുപോലെ ഒരു ദിവസം എൻ്റെ ഭാര്യയുടെ പിതാവ് ഏകമകൻ അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ വെള്ളത്തിലൂടെ കാണുന്ന വൈറസ് പുതിയോട്ട ബംഗ്ലാവിൽ രണ്ട് ഡെഡ് ബോഡികൾ കൊണ്ടുവന്ന ആ ദിവസം എൻ്റെ ഫാദറും പോയി, എൻ്റെ ഭാര്യ സൗണ്ടിൻ്റെ ഏക സഹോദരൻ, രണ്ട് തലമുറ ഒരു ദിവസം മാറ്റപ്പെട്ട മരണത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് വിശ്വാസമുള്ളത്, പ്രത്യാശയുള്ളത്. വേർപാടിന്റെ ദുഃഖം ഏത് കാലത്തിലും ഏത് കാലഘട്ടത്തിലും ഏത് സംസ്കാരത്തിലും ഏത് പ്രായത്തിലും വേദനാജനകമാണ്. കൊച്ചു യാത്രകളായ ഒരു വേർപാട് ദുഃഖം വളരെ മാനുഷിക ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ വളരെ വേദന ജനിപ്പിക്കുന്ന നിലവാരത്തിലാണ് കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് വാത്സല്യ മകനും എൻ്റെ ഭാര്യ ഒക്കെ ഇവിടെ ആയിരിക്കും. ഞാൻ സമയമെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ വാക്കുകൾ മാത്രം പറഞ്ഞ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ തെസ്സലോനിക്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കും. ഈ വചനങ്ങൾ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിക്കണമെന്ന് ആ ഭാഗം പറഞ്ഞിരുന്നു. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ ദുഃഖം വേർപാടിനോടുള്ള ബന്ധത്തിൽ വളരെ ശക്തമായി തളം കെട്ടി നിൽക്കുന്നേ ഉള്ളൂ. ഇതുവരെയും ക്രിസ്തുവിൽ ആയിട്ടില്ലാത്ത ആരെങ്കിലും നമ്മെ കേൾക്കുന്നുണ്ട്. ഈ വേർപാട് മാനുഷിക ബന്ധത്തിൽ വളരെ വേദനാജനകമായി തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറച്ച വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഇവരെ രണ്ടുപേരെയും വിശ്വാസികളായ നീതിമാന്മാരായി വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിന്റെ എല്ലാ ഉള്ളിലും വളരെ ശക്തമായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടം കൊണ്ട് ഇത് തീർന്നതല്ല, ഇതിനപ്പുറമായി ഉള്ള പ്രത്യാശ നിമിത്തം ഈ വേദനയും ദുഃഖവും കണ്ണുനീരും മാറി നമുക്ക് വീണ്ടും നമ്മുടെ സഹോദരനെയും സഹോദരിയെയും കാണാം എന്നുള്ള ഉറപ്പ്. ആ ഉറപ്പ് വരുത്താതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും ആ ഉറപ്പ് വരുത്തണമെന്ന് ഉള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഏത് സമയത്തും മരണം നമ്മെ പിടിക്കും. ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം, ധനം കൊണ്ടും ആരോഗ്യം കൊണ്ടും പാരമ്പര്യം കൊണ്ടും എല്ലാം കൊണ്ടും ഉയർന്ന നിലവാരത്തിൽ നിന്ന എൻ്റെ ഭാര്യ പിതാവ് ഏകമകൻ, അവനൊരു ഇരട്ടച്ചങ്കനായിരുന്നെന്ന് പറയത്തക്കവണ്ണമുള്ള അഭ്യാസിയായി ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ കുടിച്ച വെള്ളത്തിലൂടെ പകർന്നു.
ഇവിടെ നിൽക്കുന്ന നാം എല്ലാവരും ഇന്ന് ഉറപ്പുള്ളവരായി പോകണം. ഈ വേർപാടിനുള്ള ബന്ധത്തിൽ നമുക്ക് വേദന ഉണ്ടെങ്കിലും വേദന മാറുന്ന ദിവസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ നമ്മുടെ ഹൃദയങ്ങളെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകളിൽ ഞാൻ പിന്മാറുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രിയ കർത്താവും ഞങ്ങളുടെ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള.